നമസ്തേ, Jayakumar parameswaran. ഇന്ന് പറയുന്നത് നമ്മുടെ ജ്യോതിഷത്തിൽ ഒരു ഗ്രഹനില നമ്മൾ എഴുതുമ്പോൾ അതിനകത്ത് നവഗ്രഹങ്ങളെ രേഖപ്പെടുത്തിയിരിക്കും. ആ നവഗ്രഹങ്ങളെ എന്ന് വെച്ചാൽ ആദിത്യൻ, ചൊവ്വ, ബുധൻ, ഗുരു, ശുക്രൻ, ശനി, രാഹു, കേതു. ഇതാണ് നവഗ്രഹങ്ങൾ. ഇനി ആ നവഗ്രഹങ്ങളുടെ നിറങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദിത്യനാകുമ്പോഴത്തേക്ക് ചെമ്പിൻ്റെ നിറമാണ്. ചന്ദ്രന് വെള്ളി നിറവും ചൊവ്വയ്ക്ക് ചുവന്ന നിറവും ബുധഗ്രഹത്തിന് പച്ച നിറവും വ്യാഴഗ്രഹത്തിന് സ്വർണ്ണ നിറവും ശുക്രന് വെളുപ്പ് നിറവും ശനിക്ക് നീല അല്ലെങ്കിൽ കറുപ്പ് നിറവും കേതുവിന് എല്ലാ വർണ്ണങ്ങളും കൂടി ചേർന്നതും രാഹുവിന് കറുപ്പ് നിറവും. ഇങ്ങനെയാണ് ഗ്രഹങ്ങളുടെ നിറങ്ങൾ. ഓരോ ഗ്രഹങ്ങളിപ്പം ആദിത്യൻ അപ്പോൾ ഞായറാഴ്ച ദിവസം ആ ഗ്രഹത്തിൻ്റെ നിറമുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ തിങ്കളാഴ്ച ദിവസം ആ തിങ്കളാഴ്ച ദിവസം വെളുത്ത അല്ലെങ്കിൽ വെള്ളിയുടെ നിറമുള്ള ആ കളറ് വസ്ത്രങ്ങൾ ധരിക്കുന്നു. ചൊവ്വാഴ്ച ചുവപ്പ് നിറമുള്ള വസ്ത്രം ധരിക്കുന്നു. ബുധനാഴ്ച പച്ച നിറമുള്ള വസ്ത്രം ധരിക്കുന്നു. വ്യാഴാഴ്ച മഞ്ഞ നിറമുള്ള വസ്ത്രം ധരിക്കുന്നു. വെള്ളിയാഴ്ച ദിവസം വെളുപ്പ് നിറത്തിലുള്ള വസ്ത്രം, ശനിയാഴ്ച കറുപ്പ് നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നതും കൂടുതൽ ശ്രേഷ്ഠത ഉണ്ടാകുന്നതിനും ഐശ്വര്യം ഉണ്ടാകുന്നതിനും നല്ലതാണ്. ഗ്രഹങ്ങളുടെ പ്രീതി ഉണ്ടാകും. ഈ പറഞ്ഞ ഗ്രഹങ്ങളുടെ ദോഷമുണ്ടാകുന്ന സമയത്തും ഈ ഈ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതുകൊണ്ട് ആ ദോഷത്തെ അതിജീവിക്കാൻ കൂടി നമുക്ക് സാധിക്കുന്നതാണ്. നന്ദി, നമസ്തേ.